Nilambur ഉപജില്ലാ കലോത്സവത്തിൽ അറബിക് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ വെളുമ്പിയമ്പാടം സ്കൂളിലെ കൊച്ചുമിടുക്കിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ് മോളെ, എന്താ മോളുടെ പേര്?
ഇഷ മെഹറി.
ഇഷ മെഹറിൻ. അറബി എന്താണ് മോക്ക് ഫസ്റ്റ് കിട്ടിയത്?
അറബി പദ്യം.
അറബിക് പദ്യത്തിനാണല്ലേ? ആരാ മോളെ പഠിപ്പിച്ചത്?
സൈഫു ടീച്ചർ.
സേഫ് ടീച്ചറാ? മോളെ വരികളൊന്ന് ചൊല്ലിത്തരാവോ?
മുത്തഫായിലുൻ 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 മുത്തഫായിലുൻ.
അറബി കലോത്സവത്തിൽ മോളെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ച ടീച്ചറെ നമുക്കൊന്ന് പരിചയപ്പെടാം. ടീച്ചറുടെ പേര്?
എന്റെ പേര് Saifunnisa. School MKM LPS Velumbiyampadam. പിന്നെ മോള് നല്ലൊരു കഴിവുള്ള കുട്ടിയാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതലേ അറബി കലോത്സവത്തിൽ മോളെ പങ്കെടുപ്പിക്കാറുണ്ട്. രണ്ടാം ക്ലാസ് മുതൽ അറബി പദ്യത്തിന് കയറ്റിൽ തുടങ്ങി സ്റ്റേജിൽ. അന്ന് മുതലേ മോളെ നല്ല വിജയമാണ് കരസ്ഥമാക്കിയത്. ഇന്നും ഞങ്ങള് എന്റെ മോളെ ഏറ്റവും നല്ലൊരു വിജയമാണ് കരസ്ഥമാക്കിയത്. ഭയങ്കര സന്തോഷമുണ്ട്. നല്ല പിന്നെ മിടുക്കിയായ ഒരു കുട്ടിയാണ് അവള്.